സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2023 സെപ്റ്റംബർ 18-ാം തീയതി രാത്രി 10:30 മണിയോട് കൂടിയിട്ട് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയ്ക്കടുത്തുള്ള കോയിപ്രം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. വിളിച്ചയാൾ പറഞ്ഞത്, സാർ ഞാനിവിടെ ഈ പുല്ലാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് വിളിക്കുന്നത്. ഇവിടെ ഒരു യുവാവിനെ കൊലപ്പെടുത്തിയിട്ടുണ്ട്, പുഞ്ചപ്പാടത്ത് എറിഞ്ഞു എന്നാണ് പറയുന്നത്. ഞങ്ങളെല്ലാം അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, പക്ഷേ യാതൊരു വിവരവും കിട്ടിയിട്ടില്ല എന്നാണ് ഈ ചെറുപ്പക്കാരൻ വിളിച്ചു പറഞ്ഞത്. ഏതായാലും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാർ മേലുദ്യോഗസ്ഥരെ വിവരം അറിയിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ രാത്രിയാണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാരൊക്കെ വളരെ കുറവാണ്. ഏതായാലും അടുത്ത സ്ഥലങ്ങളിൽ നിന്നൊക്കെ പോലീസുകാരൊക്കെ വന്ന് നേരെ ഈ പുഞ്ചപ്പാടത്തേക്ക് പോവുകയാണ്. അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞാൽ ഒരുപാട് നാട്ടുകാരൊക്കെ ഉണ്ട്. പ്രദീപ് എന്ന് പറയുന്ന ആളാണ് അവിടെ മരിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും പോലീസുകാർ നാട്ടുകാരുമൊക്കെ ആയിട്ട് സംസാരിച്ചു. അപ്പോഴാണ് പറയുന്നത് മോൻസി എന്ന് വിളിക്കുന്ന വിനോദാണ് കൊലപ്പെടുത്തിയത്. വിനോദിന് അവിടെയുള്ള ഒരു മീൻകടയാണ് ഈ പുല്ലാട് ടൗണിൽ തന്നെ. അതുപോലെ പ്രദീപ്, ഈ പ്രദീപുമായിട്ടെന്ന് പറഞ്ഞാൽ വളരെ കാലം മുമ്പേയുള്ള ബന്ധമാണ്. അവർ തമ്മിലെന്ന് പറഞ്ഞാൽ ഇണപിരിയാത്ത കൂട്ടുകാരാണ്. പ്രദീപിനാണെങ്കിൽ ഭാര്യയോ മക്കളോ ഒന്നുമില്ല, ഒറ്റ തടി മാത്രമാണ്. പക്ഷേ മോൻസിക്കാണെങ്കിലും എന്ന് പറഞ്ഞാൽ ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഇവരൊക്കെയുണ്ട്. അപ്പോൾ ഈ മോൻസിയുടെ മകള് തന്നെയാണ് നാട്ടുകാരോട് വിളിച്ച് വിവരം പറഞ്ഞത്, ഇതുപോലെ പ്രദീപ് ഏട്ടനെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പപ്പ വന്ന് പറഞ്ഞു എന്നുള്ളത്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വീട്ടിൽ വന്ന ഈ മോൻസി അവിടെ നിന്നും കാണാതാവുകയാണ്. ഏതായാലും മോൻസിയുടെ കൂടെയല്ല പോകേണ്ടത്, നമ്മളെല്ലാവരും പെട്ടെന്ന് തന്നെ പ്രദീപിനെ കണ്ടെത്തണം, പ്രദീപിന് ജീവനുണ്ടെങ്കിൽ ആശുപത്രിയിൽ എത്തിക്കണം എന്നുള്ള ഒരു നിഗമനത്തിൽ നാട്ടുകാർ എല്ലാവരും ഏക്കറുകളോളം പടർന്നു കിടക്കുന്ന പുഞ്ചപ്പാടമാണ്. അതുമാത്രവുമല്ല ഈ കൃഷിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കാടുകളിങ്ങനെ വളർന്നു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കണ്ടെത്തുക എന്നുള്ളത് പ്രയാസം തന്നെയാണ്. ഏതായാലും 1 മണിവരെ പോലീസും നാട്ടുകാരും എല്ലാവരും ചേർന്ന് തെരച്ചിൽ നടത്തിയെങ്കിലും അതായത് ഈ പ്രദീപിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഏത് ഭാഗത്താണ് വീണിരിക്കുന്നത്, എവിടെയാണ് ഓടിയിരിക്കുന്നത്, ഇനി അവിടെ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ടാകുമോ എന്നുള്ള നിഗമനത്തിലായിരുന്നു നാട്ടുകാരും പോലീസും. ഏതായാലും രാവിലെ വരെ നാട്ടുകാർ അവിടെയും ഇവിടെയൊക്കെയായി ഇരുന്ന് നേരം വെളുപ്പിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രികാലമായതുകൊണ്ടായിരിക്കാം. ഏതായാലും രാവിലെ ആകട്ടെ. അങ്ങനെ പ്രദീപിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നതാകട്ടെ ഈ ഒരു പുഞ്ചപ്പാടത്തിൻ്റെ കരയിലാണ്. കുറച്ച് നാട്ടുകാർ ആ പുഞ്ചപ്പാടത്തിൻ്റെ കരയിലുള്ള പ്രദീപിൻ്റെ വീട്ടിനടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ നോക്കി, പക്ഷേ പ്രദീപിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ പിറ്റേന്ന് രാവിലെ 6 മണിയോടുകൂടി വെളിച്ചം വീണുടനെ എന്ന് പറഞ്ഞാൽ വീണ്ടും തെരച്ചിൽ നടത്തുകയാണ്. ആ തെരച്ചിലിനൊടുവിലാണ് പ്രദീപിൻ്റെ മൃതദേഹം കാണുന്നത്. അതായത് ഈ നിരവധി കുത്തുകളേറ്റ ശരീരം പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചളിയിൽ ചവിട്ടി താഴ്ത്തിയ നിലയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ആരും കാണാതിരുന്നത്. അതിൻ്റെ അടുത്തൊക്കെ പോയിട്ട് ഒരുപാട് പേര് തെരഞ്ഞതാണ്, പക്ഷേ ഇത് ചളിയിൽ പൂണ്ട് കിടക്കുന്നത് കൊണ്ട് ഈ മൃതദേഹം ആരും കണ്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഈ പ്രദീപിൻ്റെ മൃതദേഹം അവിടെ നിന്ന് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ നേരെ ആശുപത്രിയിലേക്ക് മാറ്റുന്നു പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട്. പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം തന്നെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയാണ്. പിന്നീട് ഈ മോൻസിയെ പോലീസ് അന്വേഷിക്കാൻ തുടങ്ങി. അതായത് എവിടെയായിരിക്കും മോൻസി? അപ്പോഴാണ് നാട്ടുകാരിൽ ഒരാൾ പറഞ്ഞത്, സാർ ഇതുപോലെ അവിടെ ഒരു സെമിത്തേരിയുണ്ട്, ആ സെമിത്തേരിയിലേക്ക് പോകുന്നത് ഞാൻ കണ്ടു എന്നാണ് ഇയാൾ പറഞ്ഞത്. അപ്പോൾ രാത്രി മുഴുവൻ ആ സെമിത്തേരിയിലായിരിക്കും ഈ മോൻസി കഴിച്ചു കൂട്ടിയിട്ടുണ്ടാവുക എന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ പോലീസ് മോൻസിയെ തേടി അവിടെ എത്തുകയാണ്. അവിടെ എത്തിയിട്ടൊന്നും മോൻസിയെ കാണുന്നില്ല. പിന്നീട് എന്ന് പറഞ്ഞാൽ പോലീസ് അവിടെയൊക്കെ തെരഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ തിരിച്ചു വരികയും ചെയ്തു. വൈകുന്നേരത്തോടു കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാൾ പറയുകയാണ്, സാർ അവിടെ തന്നെയുണ്ട്, ഉറപ്പാണ്, അവിടെയുണ്ട് മോൻസി, ആ സെമിത്തേരിയിൽ തന്നെയുണ്ട്, ഞാൻ കണ്ടതാണ് എന്ന് പറഞ്ഞു. വീണ്ടും പോലീസും നാട്ടുകാർ എല്ലാവരും കൂടി ആ ഒരു വലിയ സെമിത്തേരിയിലേക്ക് വരികയാണ്. അങ്ങനെ രാത്രിയോട് കൂടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു സെമിത്തേരിയുടെ കല്ലറക്ക് മുകളിൽ കിടന്നിട്ട് ഈ മോൻസി എന്ന് പറയുന്ന വിനോദ് സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് കാണുന്നത്. ഏതായാലും മോൻസി അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തതിന് ശേഷം നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയാണ്, ചോദ്യം ചെയ്യുകയാണ്. കാരണം നീ എന്തിനാണ് ആ ഒരു പാവം, ആരുമില്ലാത്ത ഒരു അമ്മ മാത്രമേ ഉള്ളൂ, ഒരൊറ്റമുറി വീട് മാത്രമാണുള്ളത്, കൂലിപ്പണിക്കാരനായി ഈ പ്രദീപിന് നീ എന്തിനാണ് വകവരുത്തിയത് എന്ന് പോലീസുകാർ ചോദിക്കുന്നു. അതുപോലെ നാട്ടുകാർ എല്ലാവരും ചോദിക്കുകയാണ്, എന്തിനാണ് നീ അവനെ കൊലപ്പെടുത്തിയത്, കൊലപ്പെടുത്താൻ മാത്രമുള്ള കാരണമുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണ് ഈ മോൻസി എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. ഈ മോൻസി കാര്യങ്ങൾ പറഞ്ഞപ്പോഴേ പോലീസുകാർക്ക് തോന്നിയ കാര്യം തന്നെ എന്ന് പറഞ്ഞാൽ മോൻസിയുടെ അവസ്ഥ കൊണ്ട്, അയാളുടെ ഈ ഒരു എന്താ പറയുക, അയാളുടെ മാനസിക അവസ്ഥ കൊണ്ട് ചെയ്തതാണ്. പക്ഷേ ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാളുടെ ജീവനെടുക്കാൻ ആർക്കും അവകാശമില്ല എന്നുള്ളതാണ്. അങ്ങനെ മോൻസി പറഞ്ഞ കഥ ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രദീപുമായിട്ടെന്ന് പറഞ്ഞാൽ ദീർഘകാലമായിട്ട് ബന്ധമുണ്ട്. അതായത് അവിടെയുള്ള ഒരു മീൻ കടയാണ് ഈ മോൻസിയുടേത്. അവിടെ എപ്പോഴും വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രദീപ് ഇരിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രദീപും ഈ മോൻസിയും തമ്മിൽ നാട്ടുവിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയും. പണ്ട് മുതലേ ഉള്ളൊരു ബന്ധമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരും, വീട്ടിൽ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കും. മോൻസി ആണെങ്കിലും എന്ന് പറഞ്ഞാൽ കച്ചവടം കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് മദ്യപിക്കും. അങ്ങനെ മദ്യപിച്ച് പോകുമ്പോഴേ ചിലപ്പോഴും തന്നെ പ്രദീപ് ഉണ്ടാകും. അങ്ങനെ പിന്നീട് ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിക്കും. പ്രദീപ് പ്രദീപിൻ്റെ വീട്ടിലേക്ക് പോകും. ഒരു കുഴപ്പവുമില്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേ ഇടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രദീപിനെ കിട്ടുന്നതേയില്ല. അതായത് ഒന്ന് സംസാരിക്കാൻ കിട്ടുന്നില്ല. ഏത് നിമിഷം നോക്കിക്കഴിഞ്ഞാലും ഫോണിൽ തന്നെയാണ്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോൻസി ചോദിക്കുന്നത്, ആരാടാ നിനക്ക് വല്ല ലൈനും കുടുങ്ങിയോ? കാരണം ഒന്നാമത് ബാച്ചിലറാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി കല്യാണം കഴിക്കാൻ പോവുകയാണോ എന്നുള്ള അർത്ഥത്തിൽ മോൻസി ഒരുപാട് പ്രാവശ്യം ചോദിക്കുന്നുണ്ട്. പ്രദീപ് അപ്പോഴൊക്കെ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഈ ഒരുപാട് നാൾ കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോൻസിക്ക് തന്നെ പ്രദീപിനെ കാണുമ്പോൾ വെറുപ്പ് വരാൻ തുടങ്ങി. കാരണം എന്തെങ്കിലും ഒന്ന് സംസാരിക്കുമ്പോഴേ അപ്പോഴും ഫോണും എടുത്തിട്ട് പുറത്തേക്ക് വരും. അങ്ങനെ ഇരിക്കെയാണ് ഈ ഒരു ദിവസം വീട്ടിലെത്തിയപ്പോഴേ രാത്രിയായപ്പോൾ ഭാര്യ ഇങ്ങനെ ചിരിക്കുന്നതും അതുപോലെ തന്നെ കുശുകുശ പറയുന്നതും ഇങ്ങനെയൊക്കെ കേൾക്കാം. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കോ ഉമ്മം കൊടുക്കുന്നുണ്ട് ഫോണിൽ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രത്യേക തരത്തിലുള്ള ശബ്ദങ്ങളൊക്കെ പുറപ്പെടുവിക്കുന്നു. ഇയാളാണെങ്കിലും എന്ന് പറഞ്ഞാൽ മിക്കപ്പോഴും നല്ല വെള്ളത്തിലാണ് വരുന്നത്. മക്കളൊക്കെ വേറെ റൂമിലാണ്. അതുപോലെ മോൻസിയും ഭാര്യയും മാത്രമാണ് റൂമിൽ കിടക്കുന്നത്. അപ്പോൾ മോൻസി ഉറങ്ങിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നീട് ഭാര്യ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിഞ്ഞ ശബ്ദത്തിൽ ആരുമായിട്ട് സംസാരിക്കലാണ്. ഏതായാലും ഈ മോൻസി ആണെങ്കിൽ അർദ്ധബോധാവസ്ഥയിൽ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ മോൻസിയെ കുറച്ച് നാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടിക്കുന്നതായിട്ട് അഭിനയിച്ചു. അതായത് കുടിച്ചിട്ടില്ല, ഒരു ചെറിയൊരു പെഗ്ഗോ എന്തെങ്കിലും അടിച്ചിട്ട് ഭയങ്കരമായിട്ട് പൂസായതായിട്ട് അഭിനയിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭാര്യയ്ക്ക് ഒരു ജാരനുണ്ട്, അവനെ എനിക്ക് പിടികൂടണം, കാരണം ഭാര്യ ആരും ഉമ്മ വെക്കുന്നുണ്ട് എന്നൊക്കെ ഈ മോൻസിക്ക് മനസ്സിലായി. ഏതായാലും ഭാര്യയുടെ ഈ പിന്നെ മൊബൈൽ തൻ്റെ കയ്യിൽ കിട്ടാൻ പോകുന്നില്ല. ഭാര്യ ഒരു കാരണവശാലും തരത്തില്ല. എല്ലാ സമയവും എന്ന് പറഞ്ഞാൽ സദാസമയം എന്ന് പറഞ്ഞാൽ ഭാര്യയുടെ കയ്യിൽ തന്നെയായിരിക്കും ഈ മൊബൈൽ ഫോണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ മൊബൈൽ ഫോണ് തിരഞ്ഞിട്ട് എനിക്ക് ആളെ കണ്ടുപിടിക്കാൻ കഴിയില്ല. ഏതായാലും ഇതൊന്ന് കണ്ടുപിടിക്കണം എന്ന് കരുതിയിട്ട് അങ്ങനെ ഭാര്യ അറിയാതെ ഈ ഒരു ചെറിയൊരു പെഗ് മണത്തിന് വേണ്ടി മാത്രം അടിച്ചിട്ട് ഇയാൾ വീട്ടിലേക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ വീട്ടിലേക്ക് പോയിട്ട് ഇയാൾ ഉറങ്ങിയതായിട്ട് അഭിനയിക്കുന്നു. കൂർക്കം വലിച്ച് ഉറങ്ങിയതായിട്ട് അഭിനയിക്കുമ്പോഴാണ് ഭാര്യയുടെ എല്ലാ ചേഷ്ടകളും അറിയാൻ കഴിഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതോ ഒരുത്തനുമായിട്ട് പാതിരാത്രി വരെ സംസാരിക്കുന്നു. അതുമാത്രവുമല്ല, സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഉമ്മ കൊടുക്കുന്നു, അതുപോലെ പ്രത്യേക ശബ്ദമുണ്ടാക്കുന്നു. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരാണെന്ന് ഈ മോൻസിക്ക് ബോധ്യപ്പെടുകയാണ്. പിന്നീട് മോൻസിക്ക് ആരാണ് ഇയാൾ അത് കണ്ടുപിടിക്കാനായി ശ്രമം. ഇങ്ങനെ ഒരു ദിവസം ഉച്ചയ്ക്ക് മോൻസി വീട്ടിലെത്തുകയാണ്. വീട്ടിലെത്തിയപ്പോഴേ ഭാര്യ കുളിക്കാൻ പോയിട്ടാണുള്ളത്. മകളാണെങ്കിൽ പുറത്തെവിടെയോ പോയിട്ടുണ്ട്. അങ്ങനെ ഭാര്യ കുളിക്കാൻ പോയ ഒരു തക്കത്തിന് ആ ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ ആർക്കാണ് വിളിക്കുന്നത് ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുന്നു. അപ്പോഴാണ് തുടർച്ചയായിട്ട് ഫോൺ ചെയ്ത് പ്രയേട്ടൻ എന്ന് മാത്രമേ കാണുന്നുള്ളൂ. ഏതായാലും ആ നമ്പർ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ മൊബൈലിൽ ഡയൽ ചെയ്തു. അങ്ങനെ ഭാര്യ വരുമ്പോഴൊന്നും അറിയാത്ത പോലെ നിന്നു. പിന്നീട് ഈ നമ്പർ ഡയൽ ചെയ്ത മോൻസി ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ തൻ്റെ സുഹൃത്തായ തൻ്റെ ഉറ്റ ചങ്ങാതിയായ പ്രദീപിൻ്റേതായിരുന്നു ആ നമ്പർ. അപ്പോൾ പ്രദീപുമായിട്ടാണ് തൻ്റെ ഭാര്യയ്ക്ക് ബന്ധമെന്ന് മനസ്സിലായി. അങ്ങനെ പ്രദീപിനോട് ഇത് ചോദിക്കുന്നു. പ്രദീപ് അത് സമ്മതിച്ചു കൊടുക്കുന്നില്ല. പിന്നീട് പ്രദീപിനെയും അതുപോലെ തന്നെ ഭാര്യയും തീർക്കും എന്ന് പറഞ്ഞിട്ട് ഇയാൾ നാട്ടിലൊക്കെ വെല്ലുവിളി നടത്തുന്നുണ്ട്. പിന്നീട് ഈ പ്രദീപിന് നല്ല ഭയം തോന്നുന്നു. അങ്ങനെ പ്രദീപിൻ്റെ അമ്മയും പ്രദീപും ഒക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു ഒറ്റമുറി വീട്, അതായത് ഈ പുഞ്ചപ്പാടത്തിനടുത്തുള്ള ഒരു വീട്ടിൽ നിന്നും മാറിയിട്ട് മറ്റൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സമയത്താണ് ഇവൻ ഇവിടെ വരുന്നത് എന്നറിയില്ല. അതിനുശേഷം ഇവൻ്റെ മീൻകട തുറക്കാതായി. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോൻസി എന്ന് പറയുന്നവനെ ഒരു ഭ്രാന്തനെ പോലെയാണ് നാട്ടുകാരെല്ലാവരും കാണുന്നത്. നല്ല രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മദ്യപാനം ഉണ്ടെങ്കിലും അയാൾ പിന്നെ എന്താ പറയുക കുടുംബം നോക്കാറുണ്ടായിരുന്നു. പക്ഷേ കുടുംബത്തിന് വേണ്ടിയുള്ളതൊന്നും ഇയാൾ കൊടുത്തിരുന്നില്ല.
ഭാര്യയ്ക്ക് വേണ്ടത് കൊടുത്തില്ല, മക്കൾക്ക് വേണ്ടത് കൊടുത്തില്ല. പക്ഷേ ഇയാളെന്ന് പറഞ്ഞാൽ ഇയാളുടെ സുഖത്തിന് വേണ്ടിയിട്ട് പിന്നെ വെള്ളമടിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. കുടുംബത്തിന് എന്താണ് ആവശ്യം, ഒരു ഭാര്യയ്ക്ക് എന്താണ് ആവശ്യം, അതൊന്നും കൊടുത്തില്ല. അതൊക്കെ കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ പ്രദീപ് തന്നെയാണ്, നമ്മുടെ പ്രയേട്ടൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രദീപ് വിവാഹം കഴിക്കാതെ ഇരിക്കുന്നത്. ഇത്രയും കാലമായിട്ടും തന്നെ തൻ്റെ ഭാര്യ വഞ്ചിക്കുകയായിരുന്നു. അതായത് ഭാര്യയും പ്രദീപും തമ്മിൽ എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ടുള്ള ബന്ധമുണ്ട് എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. ഇയാൾ ടൗണിൽ പോയിട്ട് ഒരു കത്തി വാങ്ങിച്ചിട്ട് നേരെ ഈ പുഞ്ചപ്പാടത്തുള്ള പ്രദീപിൻ്റെ വീട്ടിലേക്ക് വരുന്നു. ആരും അറിയാതെ പ്രദീപിൻ്റെ വീടിൻ്റെ പിൻവശത്ത് ഒളിച്ചിരിക്കുകയാണ്. വൈകുന്നേരത്തോടുകൂടി പ്രദീപ് വന്നു. പ്രദീപ് വരുമ്പോഴും ഫോൺ വിളിച്ചുകൊണ്ട് തന്നെയാണ് വരുന്നത്. മോൻസിയുടെ കാര്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഭാര്യയാണ് സംസാരിക്കുന്നത് എന്നൊക്കെ മോൻസിക്ക് മനസ്സിലായി. അങ്ങനെ ഈ വീടിൻ്റെ പിൻവാതിൽ പുറകുവശത്ത് ഒളിച്ചിരുന്ന ഈ മോൻസി എല്ലാം വീണ്ടും കേൾക്കുകയാണ്. കാരണം ഇവൻ പിന്നീട് ചെവിയിൽ നിന്നും വെച്ച ഫോണ് അവിടെ വെക്കുകയാണ്. ഫോൺ വെച്ചതിന് ശേഷം ലൗഡ് സ്പീക്കർ ഓണാക്കുന്നു. ഈ ഭാര്യ പറയുന്നത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ കേൾക്കുന്നു. അങ്ങനെ ഇയാൾ ഈ ഒരു ദേഷ്യത്തിൽ എന്ന് പറഞ്ഞാൽ മുന്നോട്ട് വരുന്നു. പ്രദീപ് ഒരിക്കലും എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഏകദേശം എന്ന് പറഞ്ഞാൽ 8 മണിയാകുന്നേ ഉള്ളൂ. 8 മണിക്ക് ഇവിടുന്ന് ഈ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അങ്ങ് അടുത്ത് താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകാമെന്നാണ് പ്രദീപും കരുതിയത്. ഇയാളിങ്ങനെ പെട്ടെന്ന് വന്നിട്ട് ചാടി വീഴുകയായിരുന്നു. ആദ്യത്തെ ഒരു കുത്ത് മുതുകത്താണ് കിട്ടിയത്. ഈ കുത്ത് കിട്ടിയപ്പോൾ തന്നെ പ്രദീപ് അവിടെ നിന്നും ഓടുകയാണ്. ഓടിക്കഴിഞ്ഞതിന് ശേഷം ഇയാൾ വീണ്ടും ഓടിക്കുന്നു. ഓടിച്ചിട്ടിട്ട് 2 കുത്ത് വീണ്ടും കുത്തുകയാണ്. അവിടുന്നും പ്രദീപ് എഴുന്നേറ്റ് ഓടുന്നുണ്ട്. എഴുന്നേറ്റ് ഓടിയിട്ട് ഈ പുഞ്ചപ്പാടത്തിൻ്റെ നടുക്ക് പോയിട്ട് വീഴുകയാണ് ആ ഒരു ചതുപ്പിൽ. അവിടെ വെച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും കുത്തുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൃതദേഹം ചവിട്ടി താഴ്ത്തുകയാണ്. ചവിട്ടി താഴ്ത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഭാര്യയെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി നേരെ വീട്ടിലേക്ക് വന്നു. പക്ഷേ ഭാര്യ അപ്പോഴേക്കും രക്ഷപ്പെട്ടിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യ ലൗഡ് സ്പീക്കറിൽ ഈ മോൻസി അവിടെ ചെന്നതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോൻസി അവിടെ നിന്ന് ചെയ്തതും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രദീപിൻ്റെ കരച്ചിലും എല്ലാം ലൗഡിൽ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രദീപിനെ എന്തോ ഇയാൾ ചെയ്തിട്ടുണ്ട്, ഇനി അടുത്തത് എന്നെ ആയിരിക്കും എന്ന് കരുതിയ ഭാര്യ ആ വീട്ടിൽ നിന്നും രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. പെട്ടെന്ന് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് എത്തുമ്പോഴും മകൾ അവിടെയുണ്ട്. മകളോട് അമ്മ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അമ്മ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. ആ മകളോട് പറഞ്ഞു ഞാൻ ഇതുപോലെ പ്രദീപിനെ കൊലപ്പെടുത്തിയിട്ട് പുഞ്ചപ്പാടത്ത് ചവിട്ടി താഴ്ത്തിയിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. ഇത് കേട്ട ഭയന്നു പോയ മകളെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞ് അവിടെ അടുത്തുള്ള ഒരാളെ പോയിട്ട് വിവരം അറിയിക്കുകയാണ്. അയാളാണ് പിന്നീട് നാട്ടുകാരെ വിവരം അറിയിക്കുകയും പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തത് എന്നുള്ളതാണ്. ഏതായാലും അങ്ങനെ മോൻസിനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ ജയിലിൽ കൊണ്ടുപോയി. ഇപ്പോഴും ആ ഒരു കേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷമം ഉണ്ടാക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ മോൻസ് എന്ന് പറയുന്നയാളുടെ അവസ്ഥ. അതായത് തുല്യ തെറ്റ് ചെയ്തത് ആ സ്ത്രീയും കൂടി തുല്യ തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും വലിയ മകളുണ്ട്, അതുപോലെ തന്നെ തൻ്റെ ഭർത്താവ് ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞു, എന്നിട്ടും കൂടി ആ സ്ത്രീ പിന്മാറാൻ തയ്യാറായില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തൻ്റെ സ്വന്തം കൂട്ടുകാരനെയാണ് ചതിച്ചിരിക്കുന്നത്. മോൻസി എന്ന് പറയുന്ന വിനോദിന് ഭയങ്കര ജീവനായിരുന്നു ഈ പ്രദീപിനെ. കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോകുന്നു. ഞാൻ പറഞ്ഞില്ലോ ആദ്യം എന്ന് പറഞ്ഞാൽ ഭക്ഷണം കൊടുക്കലും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു കൂട്ടുകാരൻ ഇതുപോലെ ചതി ചെയ്യും എന്ന് ഒരിക്കലും ഇയാൾ കരുതിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.